24 പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 22 cent സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റോട് കൂടിയ 3 ബെഡ്റൂം 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. Pravitham town അടുത്തായിട്ടാണ് കേട്ടോ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. Pravitham Pala Thodupuzha റൂട്ടിൽ Pravitham town അടുത്തായിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. Pala Thodupuzha ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ മാറിയാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, നമുക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ നമ്മുടെ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയുള്ളൊരു വഴിയാണ്. 50 മീറ്റർ നമ്മൾ ഏകദേശം ആദ്യമേ പറഞ്ഞിരുന്നു. പഞ്ചായത്ത് റോഡിൽ നിന്നും ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന ഒരു 50 മീറ്റർ ഇൻ്റർലോക്ക് വഴി നമ്മൾ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് പ്രവേശിക്കും. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. 22 cent സ്ഥലത്തിലാണ് ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. നമുക്കെന്തെങ്കിലും കൃഷി ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് സ്ഥലങ്ങൾ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അതുപോലെ സ്ഥലങ്ങളുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെയൊക്കെ കണ്ടോ, 22 cent സ്ഥലമുണ്ട്. നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് കാണാം കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് വലത്തെ സൈഡിൽ ഇടത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാവുന്നതൊക്കെയാണ്. മുകളിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം കാർ പോർച്ച്. കാർ പോർച്ചിലോട്ടാണെങ്കിലും ഒരു കാറ് പോകുന്ന രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചിൽ അത്യാവശ്യം ഒരു തടി കൊണ്ടൊക്കെയുള്ള ഒരു വർക്ക്, അതുപോലെ തന്നെ വാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞ് Pravitham town അടുത്തായിട്ടാണെന്ന്. നല്ലൊരു VIP area ആണ് കേട്ടോ. നമുക്ക് ഈ തൊട്ടടുത്തുള്ള നമ്മുടെ അയൽവക്കങ്ങൾ നമ്മൾ കണ്ടു. നല്ലൊരു VIP area ആണ്. നല്ല വലിയ വലിയ വീടുകളൊക്കെയാണ് തൊട്ട് അടുത്തൊക്കെ ഉള്ളത്. വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. എന്നാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും, നമുക്ക് സ്കൂള്, ബാങ്ക്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും, നമുക്കൊരു ഹോസ്പിറ്റല് എല്ലാം ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് നമ്മുടെ ലിവിങ് ഹാളാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. നല്ല സൗകര്യമുള്ള അത്യാവശ്യം ഒരു മീഡിയം ഒരു സൈസിലാണ് കേട്ടോ നമ്മുടെ ലിവിങ് ഹാൾ വരുന്നത്. എന്നാൽ ഇതിൻ്റെ ഇരട്ടി സൈസുണ്ട് നമ്മുടെ ഡൈനിങ് ഹാള്. നമുക്കിപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഹാൾ ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ living hall dining hall separate ആക്കുന്ന ഒരു ഗിൽറ്റ് ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടീഷൻ വർക്കാണ്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ നമ്മുടെ ലിവിങ് ഹാൾ. ഇവിടെ നമുക്ക് TV unit ഉണ്ട്, ഒരു കബോർഡ് വർക്ക് ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലിവിങ് ഹാള്. ലിവിങ് ഹാളിൽ നിന്ന് നമ്മൾ ഡൈനിങ് ഹാള്. നമ്മുടെ ഡൈനിങ് ഹാള് നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ വീടിൻ്റെ മറ്റൊരു കാര്യമാണ് കേട്ടോ, 2 സിറ്റ് ഔട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് സൈഡിൽ സിറ്റ് ഔട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഉണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും ബാക്ക് സൈഡിലൊക്കെ നമുക്കിപ്പോൾ ഫ്രണ്ട് സൈഡിലൊക്കെ ആണെങ്കിൽ സിറ്റ് ഔട്ട് പോയിരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടിൽ കൂടെയൊക്കെ ആൾക്കാർ പോകുന്നു, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പലരും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് സൈഡിലെ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നമുക്ക് ഒരു സോഫയൊക്കെ ഇട്ടാണെങ്കിൽ നല്ലൊരു സൗകര്യമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാനൊക്കെ ആണെങ്കിലും ഒക്കെ അവിടെ നമുക്ക് സ്ഥലമുണ്ട്. മുകളിലോട്ട് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൂഫ് ഏരിയയിലോട്ട് പോകാനാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി ചെല്ലുവാണെങ്കിൽ നമുക്ക് കാണാം ഫുള്ള് റൂഫാണ് കേട്ടോ. ഫുള്ള് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ തുണികളൊക്കെ വേണമെങ്കിൽ നമുക്ക് വാഷ് ചെയ്ത് ഇടാനൊക്കെ ആണെങ്കിലും സൗകര്യങ്ങളുണ്ട്. ഇവിടെ നമുക്കൊരു സോഫയൊക്കെ ഇടുവാണെങ്കിലും ഇതാണ് ബാക്ക് സൈഡ് നമ്മൾ പറഞ്ഞ സിറ്റ് ഔട്ട്. അവിടെയൊക്കെ നല്ലൊരു മനോഹരമായിരിക്കും. നമുക്ക് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, 6 ജനൽപ്പാളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വായു സഞ്ചാരവും നല്ല വെളിച്ചമൊക്കെ ഉള്ളൊരു ബെഡ്റൂമെല്ലാം അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പ്രൈസ് ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 1 cr ആണ്. 1 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ് കേട്ടോ. ഇടപാടുകൾക്കനുസരിച്ച് വിലയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോൺ ആവശ്യമുള്ളവർക്ക് നമ്മൾ ലോണൊക്കെ റെഡിയാക്കി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു സൗകര്യത്തിന് പാലാ തൊടുപുഴ ഹൈവേയിലെ Pravitham ടൗണൊക്കെ അടുത്തായിട്ട് ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണിയോ വെള്ളം പറ്റുന്നോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ വീട് നോക്കുന്നവരാണോ നിങ്ങൾക്ക് ഈ വീട് നോക്കാവുന്നതാണ്. നമുക്ക് ഹൈവേയുടെ അല്ലെങ്കിൽ ടൗണിൻ്റെ സൗകര്യമൊക്കെ നമുക്കൊരു 500 മീറ്റർ മാറിയാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ നമുക്ക് പാലാ ടൗണിലോട്ട് പോകാനാണെങ്കിൽ വെറും 6 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് തൊടുപുഴ ടൗൺ അടുത്തായിട്ട് വരുന്നുണ്ട്, പാലാ ടൗൺ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. 22 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. വെള്ളപ്പൊക്ക ഭീഷണികളോ അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല ഹൈ റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ് കേട്ടോ. നല്ല VIP area ആണ്. നമുക്ക് അയൽവക്കം വരുന്നതാണെങ്കിലും എല്ലാം നല്ല മുഴുത്ത മുഴുത്ത വീടുകളൊക്കെയാണ്. നമ്മുടെ ഹൈവേയിലോട്ട് മാറാൻ വെറും 500 മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ടൗൺ ആണെങ്കിലും പാലാ ടൗൺ അടുത്തായിട്ട് വരുന്ന ടൗൺ പാലാ ടൗൺ ആണ്. സ്കൂള്, കോളേജ്, അങ്ങനെ ചർച്ച് എല്ലാം നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കിഴക്ക് ദർശനത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ബെഡ്റൂമിലും നമുക്ക് 6 ജനൽപ്പാളികളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സൗകര്യമുള്ള കിച്ചൺ വർക്ക് ഏരിയയൊക്കെയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ, ധാരാളം കബോർഡ് വർക്കുകൾ കിച്ചൺ വർക്ക് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനലൊന്നും ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. കിച്ചൺ വർക്ക് ഏരിയയിൽ നമ്മൾ കണ്ടു, നല്ല ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളുണ്ട് കേട്ടോ. തടികളിൽ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം കഴിഞ്ഞാൽ പോലും ഇത് ഇതേപോലെ തന്നെ ഇതേ കളറിൽ ഇതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ആഞ്ഞിലി തടികളിലൊന്നും ചെയ്തിരിക്കുന്ന കബോർഡുകളല്ല. കിച്ചൺ വർക്ക് ഏരിയയിൽ കണ്ടോ, നല്ല ഇവിടെ വർക്ക് ഏരിയയിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ഇഷ്ടംപോലെ കബോർഡ് വർക്കുകളുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കവർ ചെയ്ത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിലും മുകളിൽ കാണുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 1 കോടി രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഇടപാടുകൾക്കനുസരിച്ച് വിലയിൽ മാറ്റം വരുത്താമെന്നും ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Pravitham ടൗണൊക്കെ അടുത്തായിട്ട് നല്ലൊരു VIP വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീട് നോക്കാവുന്നതാണ് കേട്ടോ.